പൂമലർത്തെന്നലായി തിരയുന്നുവോ? പൂർണ്ണ പറയുവാണ്. ഹിമതീരഭൂമിയ എന്നെ നിങ്ങൾ മുറിവേറ്റുരുക്കിയ നാളുകളും വ്രീളാവിലോലയായി ചാഞ്ഞുറങ്ങുമ്പോൾ അറിയാതെ നിങ്ങളെൻ മാററുത്തു. ഉരുകിയടർന്നു എരിഞ്ഞു നിന്നിട്ടും മധുരമായി നെഞ്ചോടു ചേർത്തതല്ലേ, മധുരമായി നെഞ്ചോടു ചേർത്തതല്ലേ. വഴിതെറ്റി മാനവ ഉന്മാദരാകുമ്പോൾ പൃഥ്വി എഴുതും ജലച്ഛായ ചിത്രങ്ങൾ. കാട്ടുഫലത്തിന്റെ സ്വപ്നങ്ങളൊക്കെയും വിഷനീർ തളിച്ചിട്ട മുനകൂർത്ത വംശം. മാനവശാന്തിയെ ഭഞ്ജിച്ചുകൊണ്ട് ഭൂമി പിളർന്നു തഴച്ചോരിരുളിൽ. മായുമീ മരതകഛായ തളിർത്തിടാൻ എനിക്കെന്റെ നാദം തിരിച്ചു തരൂ, എനിക്കെന്റെ നാദം തിരിച്ചു തരൂ. കാവൽ ദൈവങ്ങളെ കൺതുറക്കൂ, കാവൽ ദൈവങ്ങളെ.